Welcome back to all. ഇന്നത്തെ വീഡിയോ എങ്ങനെയാണ് നമ്മളൊരു വാലിഡ് എഫ് വി ജി find ചെയ്യുന്നതിനെ കുറിച്ചാണ്. ഓൾറെഡി എന്താണ് എഫ് വി ജി എന്നുള്ള ഡീറ്റെയിൽ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ മാർക്കറ്റിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കുറേയധികം എഫ് വി ജികൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിൽ നിന്നും എങ്ങനെയാണ് ഞാൻ പേഴ്സണലായിട്ട് വാലിഡ് എഫ് വി ജികൾ ഫൈൻഡ് ചെയ്യുന്നത് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇതിൽ പറഞ്ഞുതരാം. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും മാർക്കറ്റ് റീസെന്റ് ആയിട്ട് ഒരു ഹൈ ക്രിയേറ്റ് ചെയ്തു. അപ്പം നമ്മൾ എന്ത് ചെയ്യും, അവിടെ ഉണ്ടായിരുന്നുള്ള എഫ് വി ജികൾ നമ്മൾ ഡ്രോ ചെയ്ത് വെക്കും. റീസൺ എന്താ വെച്ചാൽ ആ ഒരു എഫ് വി ജി വന്ന ഒരു റീപ്രൈസിലായിരിക്കും നമ്മൾ എൻട്രി പ്ലാൻ ചെയ്യുന്നത്. സോ നമ്മൾ അവിടെ ഏതൊക്കെ എഫ് വി ജി ഉണ്ടോ അത് ജസ്റ്റ് ഡ്രോ ചെയ്ത് വെക്കും. ആ ഒരു എഫ് വി ജിയിലോട്ട് മാർക്കറ്റ് വരാൻ വേണ്ടി നമ്മൾ എന്നിട്ട് വെയിറ്റ് ചെയ്യും. പക്ഷേ ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും മൾട്ടിപ്പിൾ എഫ് വി ജികൾ കാണാം. ഒരു താഴെ ഒരു എഫ് വി ജി ഉണ്ട്, അതേപോലെ മുകളിലായിട്ട് ഒരു എഫ് വി ജി കാണും. അവിടെ രണ്ട് എഫ് വി ജി അപ്പം ഫോം ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആയിരിക്കും ഏത് എഫ് വി ജിന്നായിരിക്കും നമ്മൾ വാലിഡായിട്ട് അല്ലെങ്കിൽ ഏത് എഫ് വി ജിയിലാണ് നമ്മൾ അവിടെ ഒരു എൻട്രി നോക്കേണ്ടതെന്ന്. അപ്പോൾ ഞാനിവിടെ പേഴ്സണലായിട്ട് യൂസ് ചെയ്യുന്ന മെത്തേഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനൊരു സിനേറിയോ വന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് എവിടെ നിന്ന് റിയാക്ഷൻ തരാം. എന്താണ് ആ ഒരു എഫ് വി ജിയിൽ നിന്നും അല്ലെ ആ ഒരു എഫ് വി ജിയിൽ നിന്ന് റിയാക്ഷൻ തരാം, അല്ലെങ്കിൽ അതേപോലെ തന്നെ താഴത്തെ എഫ് വി ജിയിൽ നിന്ന് റിയാക്ഷൻ തരാം. പക്ഷേ നമുക്കവിടെ എന്താണ് ഒരു ഗസ് എന്ന രീതിയിൽ നമുക്ക് ഒരിക്കലും മുകളിലത്തെ എഫ് വി ജി നല്ല താഴത്തെ എഫ് ജി നമുക്ക് എൻട്രി പ്ലേസ് ചെയ്യാൻ പറ്റില്ല. കാരണം നമുക്ക് പ്രോപ്പർ ആയിട്ടുള്ള കൺഫർമേഷൻസ് വേണം. അപ്പം ഞാനിവിടെ പേഴ്സണലായിട്ട് യൂസ് ചെയ്യുന്ന മെത്തേഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്യാങ് ബോസ് ടൂൾ യൂസ് ചെയ്ത് പ്രീമിയം ഡിസ്കൗണ്ട് ഏരിയ ഞാൻ ഡ്രോ ചെയ്യും. എന്താണ് പ്രീമിയം ഡിസ്കൗണ്ട് ഏരിയ എന്നുള്ള വീഡിയോ ഞാൻ ഓൾറെഡി ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് ജസ്റ്റ് ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇവിടെ ഞാൻ എന്താക്കും, ആ ഒരു ലോ ടു ഹൈ പ്രീവിയസ് ആയിട്ട് ക്രിയേറ്റ് ചെയ്ത ഹൈ ലോയിൽ നിന്നും ആ ഒരു റീസെന്റുള്ള ഹൈയിലേക്ക് ഗ്യാങ് ബോസ് ടൂൾ ചെയ്ത് യൂസ് ചെയ്ത് ഡ്രോ ചെയ്യും. ഇതിൽ മുകളിലുള്ള ഭാഗം പ്രീമിയം, താഴെയുള്ള ഭാഗം ഡിസ്കൗണ്ട് ആയിരിക്കും. ഒരു ബുള്ളി സിനേറിയോ ആണെങ്കിൽ ഇതേപോലെ എം എസ് എസ് താഴെയുള്ള ഭാഗം ഡിസ്കൗണ്ട്, മുകളിലുള്ള പ്രീമിയം ആയിരിക്കും. സോ മാർക്കറ്റ് എപ്പോഴും എന്താക്കണം, ആ ഒരു പ്രീമിയത്തിൽ നിന്നും ഡിസ്കൗണ്ട് വന്നിട്ട് ഒരു ബൈ നടക്കാനുള്ള ചാൻസ് ഉള്ളൂ, I mean by നടക്കുകയുള്ളൂ. അപ്പം ഞാൻ എപ്പോഴും ആ ഒരു എഫ് വി ജി സെലക്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ എഫ് വി ജി വാലിഡ് ആണ് കൺസിഡർ ചെയ്യുമ്പോൾ ഞാൻ ഈ ഒരു കാര്യം മെയിനായിട്ട് കൺസിഡർ ചെയ്യും. എന്ന് വെച്ചാൽ ആ ഒരു എഫ് വി ജി ഏത് പാർട്ടിലാണ്, I mean ഡിസ്കൗണ്ടിലാണ് പ്രീമിയത്തിലാണുള്ളത് കൺസിഡർ ചെയ്യും. സോ ഇങ്ങനെ ഒരു സിനേറിയോ വന്നു കഴിഞ്ഞാൽ മുകളിലത്തെ എഫ് വി ജി പ്രീമിയത്തിലാണ്, താഴത്തെ എഫ് വി ജി ഡിസ്കൗണ്ടിലാണ്. സോ ഞാൻ എപ്പോഴും അത് സെലക്ട് ചെയ്യുക, I mean F V G ഒരു വാലിഡായിട്ട് ഞാൻ പേഴ്സണലായിട്ട് സെലക്ട് ചെയ്യുക, ആ ഒരു ഡിസ്കൗണ്ട് ഏരിയ ഉള്ളതായിരിക്കും. ഇതേപോലെ തന്നെ ബിയർ സിനേറിയോയിൽ ഞാനൊരു പ്രീമിയം ഏരിയ ഉള്ളതായിരിക്കും സെലക്ട് ചെയ്യുക. ഇവിടെ ഞാൻ ലൈവായിട്ടൊരു എക്സാമ്പിൾ ജസ്റ്റ് കാണിച്ചു തരാം. ഇതൊരു ബിയർ സിനേറിയോ ആണ്. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ മാർക്കറ്റ് കാണാൻ പറ്റും റീസെന്റ് ആയിട്ട് ഒരു ലോയിലേക്ക് ഒരു ബ്രേക്ക് വന്ന് താഴെ ക്ലോസ് ആയിട്ടുണ്ട്. സോ നമ്മൾ ജസ്റ്റ് എന്ത് ചെയ്യും, ആ ഒരു ഗ്യാങ് ബോസ് ടൂൾ യൂസ് ചെയ്ത് ആ ഇവിടെ നോക്കി കാണാൻ മൾട്ടിപ്പിൾ എഫ് വി ജി ഉണ്ട്. അപ്പോൾ ഞാനിവിടെ ഗ്യാങ് ബോസ് ടൂൾ യൂസ് ചെയ്യുന്നു. ആ ഒരു ഹൈ ടു ലോ ഡ്രോ ചെയ്തു. ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും മുകളിലുള്ള ഭാഗം പ്രീമിയമാണ്, താഴെ ഡിസ്കൗണ്ട് ആണ്. മാർക്കറ്റ് ഓൾറെഡി ഞാനിപ്പോൾ ഇവിടുന്ന് എന്താണ് ഇവിടുത്തെ എഫ് വി ജികൾ ഞാൻ സെലക്ട് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പ്രീമിയം സൈഡിലുള്ള എഫ് വി ജികളെ ഞാൻ എൻ്റെ ഒരു പേഴ്സണലായിട്ട് ഞാൻ വാലിഡായിട്ട് കണക്കാക്കുകയുള്ളൂ, താഴെയുള്ള എഫ് വി ജികൾ ഞാൻ കണക്കാക്കില്ല. സോ എവിടെയാണോ പ്രീമിയത്തിൽ ഏതൊക്കെ എഫ് വി ജികളുണ്ടോ അത് അതിൽ നിന്ന് മാത്രമേ ഞാനൊരു എൻട്രി നോക്കാനുള്ള പ്ലാൻ ചെയ്യുകയുള്ളൂ. I mean അതായിരിക്കും എൻ്റെ ഒരു കൺഫർമേഷൻ ആയിട്ടുള്ള എഫ് വി ജികൾ. ഇവിടെ ഓൾറെഡി നിങ്ങൾക്ക് കാണാൻ പറ്റും ആ ഒരു പ്രീമിയം ടാപ്പ്, ആ ഒരു പ്രീമിയം എഫ് വി ജി tap ചെയ്ത് മാർക്കറ്റ് റിജക്ഷൻ തായിട്ട് തന്നിട്ടുണ്ട്. ഓക്കെ, അപ്പം ഞാൻ ഇങ്ങനെയായിരിക്കും പേഴ്സണലായിട്ട് ഏതോ ഒരു വാലിഡ് എഫ് വി ജികൾ ഫൈൻഡ് ചെയ്യുന്നത്. കുറേ എഫ് വി ജികളുണ്ട്, അതിൽ വാലിഡ് എഫ് വി ജികൾ ഫൈൻഡ് ചെയ്യുന്നത്. അപ്പോൾ മാർക്കറ്റ് എപ്പോഴും എന്താണ് ആ ഒരു പ്രീമിയത്തിൽ വന്നിട്ടായിരിക്കും താഴ്ത്തുക, അല്ലെങ്കിൽ അതേപോലെ തന്നെ മുകളിലത്തെ എഫ് വി ജിയോട്ട് താഴ്ത്തുക. അപ്പോൾ ഇതിന് വേറെ കൺഫർമേഷൻസ് ഉണ്ട്, ലോ ടൈം ഫ്രെയിമിൽ കൺഫർമേഷൻ നമുക്ക് നോക്കണം. ഓക്കെ, പക്ഷേ നമ്മൾ വാലിഡ് എഫ് വി ജി എപ്പോഴും തിരഞ്ഞെടുക്കുമ്പോൾ ഇതുപോലെ ആയിരിക്കും ഞാൻ പേഴ്സണലായിട്ട് തിരഞ്ഞെടുക്കുക. ഇവിടെ നിങ്ങൾക്ക് നോക്കിയാണെങ്കിൽ ഞാൻ വേറെ എക്സാമ്പിൾ ഇവിടെ കാണിച്ചു തരാം. ഓക്കെ, ഇവിടെ നോക്കി കാണാൻ പറ്റും മാർക്കറ്റ് എം എസ് എസ് എന്ന് താഴ്ത്ത്. ഇതൊരു വൺ ഹവർ ടൈം ഫ്രെയിമാണ്. ഇത് എല്ലാ ടൈം ഫ്രെയിമിലും വർക്കാവും. നിങ്ങൾക്ക് ജസ്റ്റ് ചെക്ക് ചെയ്യാവുന്ന ചാർട്ടിൽ പോയിട്ട് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇവിടെ നോക്കി കാണാൻ പറ്റും മൾട്ടിപ്പിൾ ആയിട്ട് താഴെ ഒരു എഫ് വി ജി ഉണ്ട്, അതേപോലെ തന്നെ ഇവിടെ ഒരു എഫ് വി ജി ഉണ്ട്, അതേപോലെ തന്നെ എന്താണ് മുകളിലായിട്ടും F V G O B ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് കൺഫ്യൂഷനാണ് ഏത് എഫ് വി ജി ഇടണം, അതൊക്കെ എഫ് വി ജി ആണല്ലോ. സോ അതിലൊക്കെ റിയാക്ഷൻ വരണല്ലോ, അപ്പോൾ നമുക്ക് കൺഫ്യൂഷനാണ്. അപ്പോൾ ഞാൻ പേഴ്സണലായിട്ട് ഞാൻ എന്ത് ചെയ്യും, അവിടെ നിന്ന് ഗ്യാങ് ബോക്സ് ടൂൾ യൂസ് ചെയ്തിട്ട് ആ ഒരു ഹൈറ്റ് ഞാൻ ഡ്രോ ചെയ്യും. കാരണം എന്താണ് ഹൈറ്റിലോ ഡ്രോ ചെയ്ത റീസൺ എന്താണ്, മാർക്കറ്റ് താഴോട്ടാണ് എം എസ് എസ് വന്നിരിക്കുന്നത്, അല്ലെ ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ വന്നിരിക്കുന്നത്. സോ ഞാൻ ഗ്യാങ് ബോക്സ് ടൂൾ യൂസ് ചെയ്തിട്ട് ആ ഒരു ഹൈറ്റിലോ ഡ്രോ ചെയ്ത് കഴിഞ്ഞാൽ എനിക്കപ്പോൾ അവിടെ മനസ്സിലാക്കാം ആദ്യത്തെ ഞാൻ ഡ്രോ ചെയ്ത എഫ് വി ജി എവിടെയാണ്, ആ ഒരു ഡിസ്കൗണ്ട് സൈഡിലാണ്. ഒരിക്കലും മാർക്കറ്റ് ഡിസ്കൗണ്ടിൽ നിന്ന് പിന്നെ സെല്ല് നടക്കില്ല. സോ പ്രീമിയത്തിലോട്ട് പോകണം. സോ പ്രീമിയം സൈഡിലുള്ള അവിടെ മുകളിൽ രണ്ട് എഫ് വി ജികളുണ്ട്. സോ അതായിരിക്കും ഞാൻ കൺസിഡർ ചെയ്യുക. ആ പ്രീമിയം സൈഡിലുള്ള രണ്ട് എഫ് വി ജികളായിരിക്കും ഞാൻ വാലിഡായിട്ട് കൺസിഡർ ചെയ്യുക. അപ്പോൾ എങ്ങനെയാണ് ഒരു valid F V G find ചെയ്യണമെന്ന് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമന്റ് സെക്ഷനിൽ ചോദിക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ ഇതുപോലത്തെ ട്രേഡിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള എഡ്യൂക്കേഷൻ കണ്ടന്റ് നിങ്ങൾക്ക് ഇനിയും വേണമെങ്കിൽ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. അപ്പം വീണ്ടും ഒരു വീഡിയോ കാണുന്നവരെ ബൈ.